ഇപ്പോ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തെട്ടാം റാങ്കിലായിരുന്നു ഇരുപതിലെട്ടാം റാങ്ക് ആയിരുന്നു പിറ്റേ വർഷം പതിനാലായി ഇപ്പോൾ ഒന്നാം റാങ്ക് എന്ന് തന്നെ പറയാം എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാൻ ഉതകുന്ന ഒരു വാർത്ത ഇന്ന് പുറത്തു വന്നിട്ടുണ്ട് വളരെ സുപ്രധാനമായ വാർത്തയാണ് കേരളത്തിനെ സംബന്ധിച്ച് ഇന്ന് ഡൽഹിയിൽ വ്യവസായ മന്ത്രിമാരുടെ യോഗമായിരുന്നു സംസ്ഥാന വ്യവസായ മന്ത്രിമാരുടെ യോഗമായിരുന്നു ആ യോഗത്തിൽ വെച്ച് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസിനകത്ത് ഒന്നാം സ്ഥാനം എത്തിയിരിക്കുകയാണ് കേരളം കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ തന്നെയാണ് ഈ കാര്യം വെളിപ്പെടുത്തിയത് ഇതിനെക്കുറിച്ച് സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് വ്യക്തമായിട്ട് ഫേസ്ബുക്കിൽ കുറിപ്പ് ആയിട്ടുണ്ട് കാര്യങ്ങൾ വിശദമാക്കിയിട്ടുമുണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ ആദ്യം കേട്ടത് അദ്ദേഹം വ്യക്തമായിട്ട് ഏതൊക്കെ ഇനങ്ങളിലാണ് കേരളം ഒന്നാം സ്ഥാനത്തെത്തിയെന്ന് വ്യക്തമായിട്ട് പറയുന്നു ടോപ്പ് പെർഫോമർ എവിടൊക്കെയാണ് വന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പ് അതിനൊപ്പം ചേർത്തിട്ടുണ്ട് ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ വകയുള്ള ഒരു ദിവസമാണെന്ന് ഡൽഹിയിൽ ചേർന്ന വ്യവസായ മന്ത്രിമാരുടെ യോഗത്തിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൻ്റെ ഫലം കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പ്രഖ്യാപിക്കുകയുണ്ടായി ഇത് പ്രകാരം നിക്ഷേപകരുടെ ഫീഡ്ബാക്ക് അനുസരിച്ച് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ മാർക്ക് കിട്ടിയിട്ടുള്ള ടോപ്പ് അച്ചീവർ ലിസ്റ്റിലെ ഒന്നാം സ്ഥാനക്കാർ കേരളമാണ് ഒന്നാമത്തെ റാങ്ക് എന്ന് തന്നെ കണക്കാക്കാവുന്ന അംഗീകാരമാണിത് ഇരുപത്തെട്ടാം റാങ്ക് എന്നും കഴിഞ്ഞ റാങ്കിൽ നമ്മൾ പതിനഞ്ചാമതായി ഈ പട്ടിക പ്രകാരം നമ്മൾ ടോപ്പ് അച്ചീവേഴ്സ് ലിസ്റ്റിലെ പ്രഥമ സ്ഥാനത്താണുള്ളത് ലിസ്റ്റ് പ്രകാരം ഒൻപത് സൂചികകളിൽ നമ്മൾ ടോപ്പ് അച്ചീവർ സ്ഥാനം നേടിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്ന ആന്ധ്രാപ്രദേശ് അഞ്ചെണ്ണത്തിൽ ടോപ്പ് അച്ചീവർ സ്ഥാനം നേടിയപ്പോൾ ഗുജറാത്ത് മൂന്നെണ്ണത്തിൽ ഈ സ്ഥാനം കൈവരിച്ചു സംരംഭക സമൂഹത്തിൻ്റെ ഫീഡ്ബാക്കിനെ കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ നേട്ടമെന്നത് വലിയ അംഗീകാരമാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി വ്യവസായ മേഖലയിൽ നമ്മളാകെ നടത്തിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ സംരംഭക സമൂഹവും അംഗീകരിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണിത് ഇനി നമുക്ക് മുന്നേറാനേറെ ഉണ്ട് സമയം കളയാതെ നമുക്ക് അവശേഷിക്കുന്ന ശുചികളിലും ടോപ്പ് അച്ചു പറയാനുള്ള ശ്രമം തുടരാമെന്ന് പറഞ്ഞാണ് മന്ത്രിയുടെ കുറിപ്പ് അവസാനിക്കുന്നത് വളരെ സുപ്രധാനമായ നേട്ടമാണ് എടുത്ത് പറയേണ്ടിരിക്കുന്നത് മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്കുള്ള ഈ അവാർഡാണ് കിട്ടിയിട്ടുള്ളത് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ആ വർഷമാണ് വളരെ കോഴുക സൃഷ്ടിച്ചുകൊണ്ട് കിറ്റെക്സ് കേരളത്തിൽ നിന്ന് തെലങ്കാനയിലോട്ട് പോയത് തെലുങ്കാനെ പോയ ശേഷം കിട്ടി രക്ഷപ്പെട്ടു എന്നുള്ള മറ്റൊരു ചോദ്യമാണ് അതിനെക്കുറിച്ച് നമ്മൾ പോകുന്നില്ല പക്ഷേ അത്ര വലിയ കോളടക്കം ഉണ്ടാക്കിയ ആ വർഷവും കേരളം ഒന്നാം സ്ഥാനത്തെത്തി എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് വെച്ചാൽ അത് എന്തുകൊണ്ടാണ് പോയതെന്ന് മറ്റ് സംരംഭകർക്ക് വ്യക്തമായി മനസ്സിലായി മാത്രമല്ല സംരംഭകർക്ക് കൊടുക്കുന്ന പിന്തുണയെക്കുറിച്ചും നമ്മുടെ സംസ്ഥാനത്തിന് വ്യക്ത നമ്മുടെ സംസ്ഥാനം കൊടുക്കുന്ന പിന്തുണയെക്കുറിച്ചും അവർക്ക് വ്യക്തമായ ധാരണയുണ്ട് അതുകൊണ്ട് തന്നെയാണ് സംരംഭകരുടെ വ്യക്തമായ ഫീഡ്ബാക്ക് അനുസരിച്ച് കേരളം ഒന്നാം സ്ഥാനത്തെത്തിയത് ഏറ്റവും അതിനെക്കുറിച്ച് മന്ത്രി കൂടുതൽ വിശദീകരിക്കുന്നുണ്ട് നമുക്ക് ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം ഈസ് ഓഫ് ഫലം മന്ത്രി പിയൂഷ് ഗോയൽ പ്രഖ്യാപിക്കുകയുണ്ടായി സാധാരണ ഒന്ന് രണ്ട് മൂന്ന് പറയാതെ ഇത്തവണ നാല് കാറ്റഗറി ആയിട്ടാണ് അതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ മാർക്ക് കിട്ടിയിട്ടുള്ള അതിൽ പ്രധാന ഭാഗം സംരംഭകരുടെ എന്നുള്ള ഫീഡ്ബാക്ക് ആണ് അതാണ് ടോപ്പ് അച്ചീവേഴ്സ് കേരളം ടോപ്പ് അച്ചീവേഴ്സിൽ ഇത്തവണ ഉൾപ്പെട്ടു എന്ന് മാത്രമല്ല ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ ടോപ്പ് അച്ചീവേഴ്സിൽ കേരളം ഉൾപ്പെട്ടു എന്ന് മാത്രമല്ല ടോപ്പ് അച്ചീവേഴ്സിൽ ടോപ്പ് അച്ചീവർ കേരള യഥാർത്ഥത്തിൽ ഒന്നാമത്തെ റാങ്ക് എന്ന് പറയാവുന്ന ടോപ്പ് അച്ചീവേഴ്സിൽ ടോപ്പായിട്ട് വന്നിരിക്കുന്ന കേരളമാണ് അപ്പോൾ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തെട്ടാം റാങ്കിലായിരുന്നു ഇരുപതിലെ ഇതിൽ ഇരുപത്തെട്ടാം റാങ്ക് ആയിരുന്നു പിറ്റേ വർഷം പതിനാലായി ഇപ്പോ ഫലത്തിൽ ഒന്നാം റാങ്ക് എന്ന് തന്നെ പറയാം ടോപ്പ് അച്ചീവേഴ്സ് കാറ്റഗറി വന്നതിൽ ഏറ്റവും കൂടുതൽ ടോപ്പ് അച്ചീവറായിട്ടുള്ളവരാണ് ഒന്നാം സ്ഥാനത്ത് അങ്ങനെ കേരളത്തിനാണ് മന്ത്രി ആദ്യം തന്നെ പുരസ്കാരം സമർപ്പിച്ചത് നമ്മൾ ഒൻപതെണ്ണത്തിൽ ടോപ്പ് അച്ചീവറാണ് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്ന ആന്ധ്രാപ്രദേശ് അഞ്ചെണ്ണത്തിലാണ് ടോപ്പ് അച്ചീവർ ഗുജറാത്ത് മൂന്നെണ്ണത്തിലാണ് ടോപ്പ് അച്ചീവർ ഇതാണ് ഒന്ന് രണ്ട് മൂന്ന് പി മന്ത്രിയുടെ ഇന്നത്തെ പി ഐ ബി റിലീസിൽ റാങ്ക് ആയിട്ടില്ലെങ്കിലും പറയുന്നത് ഈ സ്റ്റേറ്റ് ലൈ കേരള ആന്ധ്രാപ്രദേശ് ആൻഡ് ഗുജറാത്ത് വി ആർ ഹൈലൈറ്റഡ് ഫോർ ദമാർക്കബിൾ റിഫോംസ് ഇൻ സ്ട്രീം പ്രോസസ് ആൻഡ് പ്രൊവൈഡിങ് എഫിഷ്യൻ സർവീസസ് ടു ബിസിനസ് ആൻഡ് സിറ്റിസൺ കേരളം ഒന്നാമതായി വ്യവസായത്തിൽ വന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ് നമ്മൾ പത്തിനുള്ളിലേക്ക് ഈ വർഷം എത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത് കഴിഞ്ഞ വർഷം ഇരുപത്തെട്ടിൽ നിന്ന് പതിമൂന്ന് പടി കയറി നമ്മൾ എത്തി ഇത്തവണ നമുക്ക് അഭിമാനകരമായി ഒന്നാം സ്ഥാനം തന്നെ ടോപ്പ് പെർഫോമറിൽ ഏറ്റവും ബെസ്റ്റ് എന്നുവരെയും നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് അതെല്ലാ വകുപ്പുകളും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ കൂടി ഫലമാണ് കാരണം വ്യവസായം നടത്തുന്നതിന് കേരളത്തിലെ എല്ലാ വകുപ്പുകളുടെയും അനുമതികൾ ആവശ്യമാണ് അവിടെയെല്ലാം കൃത്യമായി തന്നെ മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് കഴിഞ്ഞു ഡിജിറ്റലൈസേഷൻ പ്രക്രിയ ശക്തിപ്പെടുത്താൻ കഴിഞ്ഞു വ്യവസായ വകുപ്പിലെ ടീം വളരെ നന്നായി തന്നെ പ്രവർത്തിച്ചു ഇപ്പോൾ പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ മുഹമ്മദ് അനീഷ് നേരത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി സുമൻ ബില്ല അവരുടെ നേതൃത്വത്തിൽ ഹരി കിഷോർ ഡയറക്ടർ ഓഫ് ഇൻഡസ്ട്രീസും ഇതിന്റെ പ്രത്യേക ചുമതല എന്ന നിലയിൽ മാനേജിംഗ് ഡയറക്ടർ കെ എസ് ഐ ഡിസ് എന്നാലും അദ്ദേഹം പങ്കുവഹിച്ചു ചീഫ് സെക്രട്ടറിമാരുടെ നേതൃത്വത്തിൽ വിശദമായ സെക്രട്ടറി തല യോഗങ്ങൾ ട്രീവ്യൂ ചെയ്തിരുന്നു മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേകമായി വിലയിരുത്തലും നടത്തി കഴിഞ്ഞ മൂന്ന് വർഷം വ്യവസായ മേഖലയിൽ നമ്മൾ നമ്മളാകെ നടത്തിക്കൊണ്ടിരുന്ന മാറ്റങ്ങൾ നല്ല രീതിയിൽ സംരംഭങ്ങൾ കൊണ്ടുവരുന്നതിന് സഹായകരമായി ആദ്യമായിട്ടാണ് ബെസ്റ്റ് പ്രാക്ടീസ് എന്ന നിലയിൽ വ്യവസായ വകുപ്പിന് എം എസ് എം ഇയിൽ കഴിഞ്ഞ വർഷം അവാർഡ് കിട്ടിയത് പ്രധാനമന്ത്രിയുടെ സാധാരണ വിദ്യാഭ്യാസം ആരോഗ്യത്തിലൊക്കെയാണ് കേരളം ഇന്ത്യയിൽ നമ്പർ വൺ എന്ന് പറയുന്നത് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിലും ഇപ്പം നമ്മൾ ഇന്ത്യയിൽ ഒന്നാമത്തെ സംസ്ഥാനമായി മാറാൻ കഴിഞ്ഞു എന്നത് ഏറെ സന്തോഷകരമാണ് അതിലൊരു കാര്യം ഫീഡ്ബാക്കിനെ കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അപ്പോൾ നേരത്തെ എല്ലാം ഫീഡ്ബാക്കിൽ നമ്മൾ വളരെ പുറകിലായിരുന്നു ഇപ്പം സംരംഭക സമൂഹവും പൂർണ്ണമായിട്ടും മാറ്റങ്ങൾ മനസ്സിലാക്കുകയും അവർക്ക് അനുഭവേദ്യമാവുകയും ചെയ്ത് അവരുടെ ഫീഡ്ബാക്കിൽ പ്രതിഫലിച്ചിട്ടുണ്ട് മാധ്യമങ്ങൾ അടുത്ത കാലത്ത് കുറേ കൂടി പോസിറ്റീവായി വ്യവസായം സംബന്ധിച്ച വാർത്തകൾ പൊതുവെ നൽകാൻ തുടങ്ങിയിട്ടുണ്ട് കേരളത്തെ സംബന്ധിച്ചൊരു ചരിത്ര നേട്ടമാണ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി വ്യവസായത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനം ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കും നമ്മളൊരു വളരെ പരിമിതികളുള്ള സംസ്ഥാനമാണ് ഇന്ത്യയുടെ ഒരു ചെറിയ ഭാഗമാണ് ഒന്ന് പോയിൻ്റ് രണ്ട് ശതമാനം മാത്രം ഭൂവിസ്തൃതിയുള്ള വളരെ ചെറിയ ജനസംഖ്യയുള്ള എന്നാൽ ജനസാന്ദ്രത കൂടുതലുള്ള ഉള്ള സ്ഥലം തന്നെ പാരിസ്ഥിതികമായി ഒത്തിരിയേറെ വെല്ലുവിളികൾ നേരിടുന്ന സ്ഥലം ലാൻഡ് വാല്യൂ കൂടുതലാണ് ഈ പരിമിതികളൊക്കെ ഉള്ളപ്പോഴും നമ്മൾ നമ്മളാകെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വലിയ കുതിച്ചുചാട്ടം വ്യവസായ രംഗത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു ഇനി ഇത് നന്നായി ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിച്ച് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരണം അതിലായിരിക്കും നമ്മൾ കേബിലിയിരിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിന് ഇൻവെസ്റ്റേഴ്സ് മീറ്റ് കൊച്ചിയിൽ നടക്കുന്നുണ്ട് ഗ്ലോബലായിട്ടുള്ളത് അതിന് മുന്നോടിയായിട്ടുള്ള റൗണ്ട് ടേബിളുകൾ ഇപ്പോൾ മൂന്നെണ്ണം കഴിഞ്ഞു ഒരു കോൺക്ലേവ് കഴിഞ്ഞു ജൻ ഐ കോൺക്ലേവ് കഴിഞ്ഞു റോബോട്ടിക്സ് റൗണ്ട് ടേബിൾ കഴിഞ്ഞു ഫുഡ് പ്രോസസ്സിംഗ് ടെക്നോളജി കഴിഞ്ഞു മാരിടൈം ആൻഡ് ലോജിസ്റ്റിക്കിൽ കഴിഞ്ഞു അതോടൊപ്പം റോഡ് ഷോ ചെന്നൈ റോഡ് ഷോ കഴിഞ്ഞു ഇനി പത്തൊമ്പത് തീയതി ബാംഗ്ലൂർ റോഡ് ഷോയാണ് അത് കഴിഞ്ഞാൽ ഡൽഹിയിൽ ഒന്ന് ഉദ്ദേശിക്കുന്നുണ്ട് മുംബൈ ഉണ്ട് പിന്നെ വിദേശത്തും ഖത്തർ ദുബായ് ഇങ്ങനെയുള്ള റോഡ് ഷോകൾ അതോടൊപ്പം തന്നെ ഇന്നലെ ക്യാബിനറ്റ് ലോജിസ്റ്റിക് പോളിസിക്ക് അംഗീകാരം നൽകി ഇനി എക്സ്പോർട്ട് പോളിസി അതോടൊപ്പം തന്നെ ഇ എസ് ടി എൻവയോമെൻ്റ് സോഷ്യൽ ഗവേണൻസ് പോളിസി പിന്നീട് എ ഐ പോളിസി ഗ്രഫീൻ പോളിസി ഇങ്ങനെയുള്ള പോളിസികൾ കൂടി ഹൈടെക് മാനുഫാക്ചറിംഗ് ജി സി സി ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്റർ ഇത്രയും പോളിസികൾ കൂടി വരാനുണ്ട് അപ്പോൾ വലിയ തോതിൽ നിക്ഷേപം ആകർഷിച്ച് കേരളത്തിൽ കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കാൻ ദേശീയ തലത്തിലുള്ള അംഗീകാരം സഹായകരമായിരിക്കും അത് നാട്ടിലാകെ എത്തിക്കാൻ മാധ്യമങ്ങളുടെ നല്ല പിന്തുണയുണ്ടാകും ഇരുപത്തെട്ടിൽ നിന്ന് നമ്മൾ പതിമൂന്നിലേക്ക് എത്തിയത് അതിൽ പതിനഞ്ചിലേക്ക് എത്തിയത് പതിമൂന്ന് പടി കയറി എത്തിയത് അധികം പേരും അറിയാതെ പോകാറുണ്ട് പല ഘട്ടത്തിലും നിയമസഭയിൽ തന്നെ ചെറുത് ഇപ്പോഴും ഇരുപത്തെട്ടല്ലേന്നൊക്കെ ചോദിക്കാറുണ്ട് അപ്പോൾ ഇത് നമ്മൾ ഈ മികച്ച സ്ഥാനത്തേക്ക് എത്തി മന്ത്രിയുടെ തന്നെ പ്രസ് ഗ്രൂപ്പിൽ കേരളം വ്യവസായത്തിൽ ഒന്നാമത് പരാമർശിക്കപ്പെട്ടു എന്നുള്ളതും ഏറ്റവും ആദ്യം കേരളത്തിന് അംഗീകാരം വല്കി ഒൻപതെണ്ണത്തിൽ നമ്മൾ ബെസ്റ്റ് പെർഫോമറായി അഞ്ച് എണ്ണത്തിൽ മാത്രമാണ് രണ്ടാം സ്ഥാനത്തുള്ള ആന്ധ്രാപ്രദേശ് വന്നിട്ടുള്ളത് ഇനി ഇത് നിലനിർത്തുക ശക്തിപ്പെടുത്തുക ഒപ്പം ഇത് കൂടി ഉപയോഗിച്ച് പരമാവധി നിക്ഷേപം കൊണ്ടുവരിക അതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് അതിന് എല്ലാവരും ഈ കാര്യം നന്നായി തന്നെ പ്രചരിപ്പിക്കേണ്ടതുണ്ട് പിന്നെ അടുത്തതവണ മുതൽ അവർ വേറെ ഒതിലേക്കാണ് പോകുന്നത് നമുക്ക് കുറച്ചുകൂടി ഗുണപ്രദമാകാവുന്ന ഒരു ക്രൈറ്റീരിയ ക്രൈറ്റീരിയൊക്കെയാണ് തോന്നുന്നത് വുമൺ പാർട്ടിസിപ്പേഷൻ അതുപോലെ എൻവിയോൺമെന്റൽ കാര്യങ്ങളെല്ലാം നമ്മുടെ ഇൻഡസ്ട്രിയൽ പോളിസി തന്നെ നേച്ചർ പീപ്പിൾ ഇൻഡസ്ട്രിയാണ് പ്രകൃതി ജനങ്ങൾ വ്യവസായം അതാണ് നമ്മുടെ പോളിസി തന്നെ അപ്പൊ കുറച്ചുകൂടി നമുക്ക് സഹായകരമായിരിക്കും തോന്നുന്നു പക്ഷെ നല്ല മത്സരം സംസ്ഥാനങ്ങൾ തമ്മിൽ ഉണ്ടല്ലോ അപ്പൊ അതുകൊണ്ട് നമ്മളും ഇനിയും നല്ല ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും എന്നാണ് സൂചിപ്പിക്കുന്നത് സൂചിപ്പിക്കേണ്ടത് റ്റഗറിനിങ് യൂട്ടിലിറ്റി പെർമിറ്റ് ബിസിനസ് രണ്ട് പേയിങ് ടാക്സസ് പിന്നെ ഓൺലൈൻ സിംഗിൾ വിൻഡോ സിസ്റ്റം നമ്മുടെ സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് നൽകുന്നത് സർട്ടിഫിക്കറ്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് റവന്യൂൻ്റെ ഒപ്റ്റൈനിങ് യൂട്ടിലിറ്റി പെർമിറ്റ്സ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസ് അത് ട്രാൻസ്പോർട്ട് സിസ്റ്റം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയിൽ ഓൺലൈൻ സംവിധാനം ഇങ്ങനെ ഏഴെണ്ണത്തിൽ നമ്മൾ ഒന്നാം നായതായിട്ട് അങ്ങോട്ട് മനസ്സിലായി ഏഴും നേരത്തെ പറഞ്ഞ രണ്ടും അപ്പം അങ്ങനെ ഒൻപതെണ്ണം ആദ്യത്തെ രണ്ടെണ്ണം ബിസിനസ് സെൻറ്റേഡും അവസാനത്തെ ഏഴെണ്ണം സിറ്റിസൺ സെൻറ്റേഡും പോലെ ആ രീതിയിലുള്ള ഇമേജ് ആയിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത് നോക്കി എന്തെങ്കിലും നമ്മൾ തിരുത്തേണ്ടതുണ്ടോ അങ്ങനെയാണ് ഞങ്ങൾ സെൻട്രലൈസ്ഡ് ഇൻസ്പെക്ഷൻ സിസ്റ്റം കൊണ്ടുപോകുന്നത് പരിശോധനകളുടെ ആയിരുന്ന പരാതി അത് സെൻട്രലൈസ്ഡ് ആക്കി മാറ്റി അതോടൊപ്പം തന്നെ അമ്പത് കോടി രൂപ വരെയുള്ളത് എക്നോളജി കൊണ്ട് മാത്രം മതി നോക്കി അമ്പത് കോടിക്ക് മുകളിലൂടെ നിക്ഷേപമാണെങ്കിൽ എല്ലാ രേഖകളും സഹിതം അപേക്ഷ നൽകിയാൽ ഏഴ് ദിവസത്തിനുള്ളിൽ കോമ്പോസിറ്റ് ലൈസൻസ് നൽകാൻ ഒരു ബോർഡ് രൂപീകരിച്ചുള്ള നിയമം പാസ്സാക്കി വ്യവസായം ആരംഭിക്കുന്നതിനോ നടത്തിക്കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് ഏത് വകുപ്പിനെ സംബന്ധിച്ചുള്ള പരാതിയാണെങ്കിലും ആ പരാതി തീർപ്പ് കൽപ്പിക്കാൻ നിയമസഭ പാസ്സാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സ്റ്റാറ്റ്യൂട്ടറി ഗ്രീവൻസ് അഡ്രസ് മെക്കാനിസം കൊണ്ടുവന്നു ആ മെക്കാനിസം എടുക്കുന്ന തീരുമാനം മുപ്പത് ദിവസത്തിന് തീരുമാനം എടുത്തിരിക്കണം അതെല്ലാ വകുപ്പുകൾക്കും ബൈൻഡിങ് ആണ് ഏത് ഉദ്യോഗസ്ഥനാണെങ്കിലും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നടപ്പിലാക്കണം വൈകി കഴിഞ്ഞാൽ പതിനായിരം രൂപ ഒരു ഉദ്യോഗസ്ഥർക്ക് പൈൻ ഈടാക്കാനുള്ള നിയമം കൊണ്ടുവന്നു അപ്പം അങ്ങനെ സമഗ്രമായ മാറ്റം പിന്നെ ഭൂമി അതിന്റെ അലോട്ട്മെന്റിൽ സിംപ്ലിഫൈ ചെയ്തു മറ്റ് കിൻഫ്ര കെ എസ് ഐ ടി സി അവിടത്തെയും ലീസ് പോളിസികൾ മാറ്റി നമ്മുടെ യൂറോ ഓഫ് എൻ്റർപ്രൈസസിന്റെ ഭാഗമായി നമുക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരം വ്യവസായങ്ങൾ ഈ രണ്ട് വർഷവും അഞ്ചു മാസത്തിനുള്ളിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു ഏകദേശം പതിനെട്ടായിരം കോടിക്ക് മുകളിൽ നിക്ഷേപം വന്നു ആറ് ലക്ഷത്തിനുള്ളിൽ തൊഴിൽ വരും അപ്പോൾ അന്തരീക്ഷം ആകെ മാറി പിന്നെ എല്ലാ സംരംഭക സംഘടനകളും ട്രേഡ് യൂണിയനുകളും എല്ലാവരും ഒരേപോലെ തന്നെ ഈ മുൻ യാത്രയിൽ ഗവൺമെൻറ്റിനൊപ്പം ഉണ്ടായിരുന്നു ഞങ്ങളെല്ലാവരുടെയും യോഗം വിളിച്ചിരുന്നു എല്ലാ ജില്ലയിലും പോയി സംരംഭകരെ നേരിട്ട് കണ്ടു ട്രേഡ് യൂണിയനുകളെ പ്രത്യേകം വിളിച്ചു അപ്പോൾ എല്ലാവരും കളക്റ്റീവായി തന്നെ ഇടപെട്ടു എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഇടപെട്ടു എല്ലാ മന്ത്രിമാർ മുഖ്യമന്ത്രി നല്ല രീതിയിൽ നേതൃത്വം നൽകി എല്ലാത്തിൻ്റെയും റിസൾട്ടാണ് ഇപ്പൊ നമുക്ക് അഭിമാനിക്കാവുന്ന ഈ നേട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളു അത് പൂർണ്ണമായിട്ടും നമ്മുടെ ആഭ്യന്തര മുഖാന ഈ പതിനെട്ടായിരം കൂടാതെ അഞ്ചു കോടിക്ക് മുകളിലുള്ള നിക്ഷേപങ്ങൾ നമ്മൾ പ്രത്യേകം വിളിക്കും ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നിക്ഷേപം തുടങ്ങി ഉൽപാദനത്തിലേക്ക് എത്തുന്നത് ചിലത് നിലവിലുള്ളതിൽ തന്നെ ഫർദർ ഇൻവെസ്റ്റ്മെന്റ് അങ്ങനെ പന്ത്രണ്ടായിരം കോടി ഇത് രണ്ടും കൂടി നോക്കുമ്പോൾ നാൽപ്പത് കോടി അല്ല മുപ്പത് കോടി കേരളത്തിൽ ഈ സമയത്ത് തന്നെ ആഭ്യന്തര ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട് കൂടാതെ ലോകോത്തര കമ്പനികൾ ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് പൈബിയും വന്നു കുഗിനിസെൻറ്റിന്റെ പ്രവർത്തനം തുടങ്ങി ഡി സ്പേസ് തുടങ്ങി സപ്രാൻ തുടങ്ങി അങ്ങനെ നിരവധി നോർവീജിയൻ കപ്പൽ കമ്പനി തുടങ്ങി വിയറ്റ്നാമിന്റെ ഹോം അപ്ലയൻസസിന്റെ കമ്പനി ഇപ്പോൾ ചേർത്തലയിൽ പ്രൊഡക്ഷൻ എടുത്തതാണ് കേരളത്തിൽ എല്ലായിടത്തും വ്യവസായം വന്നുള്ളതാണ് ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ അനന്തപുരം എസ്റ്റേറ്റിൽ ഞാൻ ഒരു ദിവസം പതിമൂന്ന് സംരംഭങ്ങൾ ഉദ്ഘാടനം ചെയ്തു ഒറ്റ ദിവസം അതിൽ ഒരെണ്ണം ഗുജറാത്ത് സംരംഭകനാണ് അവരിപ്പോൾ നാനൂറ്റമ്പത് കോടിയുടെ പുതിയ ഇൻവെസ്റ്റ്മെന്റ് കാസർഗോഡ് നടത്തുകയാണ് വന്ദേ ഭാരതിൻ്റെ ഫ്ലോർ ഉണ്ടാക്കുന്ന സ്ഥലം ഉണ്ടാക്കുന്നവരാണ് അപ്പോൾ അങ്ങനെ എല്ലാ ജില്ലയിലും ഇപ്പോ ഇടുക്കി സാധാരണ വ്യവസായ ഭൂപടത്തിൽ ഇടമില്ലാത്ത ഇല്ലാത്ത സ്ഥലമായിരുന്നു അവിടെയാണ് ഇപ്പോൾ വിപ്രോഡ് ഉൾപ്പെടെ ഫുഡ് പ്രോസസ്സിങ് ഇത് നമ്മുടെ സ്പൈസസ് പാർക്കിൽ വയനാട് അതുപോലെ വ്യവസായ ഭൂപടത്തിൽ വരാത്തത് അവിടെ കാർബൺ ന്യൂട്രൽ പാർക്കിരുന്ന് കൂടാതെ എക്സ്പോർട്ട് മാത്രം ചെയ്യുന്ന ഫുഡ് പ്രോസസ്സിങ് ഇൻഡസ്ട്രീസ് ഉൾപ്പെടെ വയനാട്ടിൽ വന്നിരിക്കുകയാണ് ഞങ്ങൾ കെ എസ് ഐ ടി സി ഇപ്പോൾ ആയിരം കോടി ലോൺ കൊടുക്കുന്ന ഇതായിട്ട് മാറി അത് ഉത്തര കേരളത്തിന് വേണ്ടി ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം കോഴിക്കോട് ഒരു റീജിയണൽ ഓഫീസ് തുടങ്ങി അവിടെ നിന്ന് മാത്രം മുന്നൂറ് കോടി നമുക്ക് ലോൺ കൊടുക്കാൻ കഴിയും അത്രയും സംരംഭങ്ങൾ പുതുതായി അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ട് നല്ല മാറ്റം വ്യവസായ മേഖലയിലുണ്ട് അതിനുള്ള അംഗീകാരം കൂടിയായിട്ടാണ് ഈ ബെസ്റ്റ് പെർഫോമറിൽ ടോപ്പ് പെർഫോമറായിട്ട് നമ്മളെ പരിഗണിച്ചതേ കാണുന്നു ടോപ്പ് അച്ചീവർ